മക്കളെ, അഞ്ചാം ക്ലാസ്സിലെ എല്ലാ മക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഒന്നാമത്തെ പാഠ ഭാഗത്തിലെ ഫസ്റ്റ് യൂണിറ്റാണ് നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഭാഗം ഒന്നിൽ നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് യൂണിറ്റുകളാണ് പഠിക്കാനുള്ളത്. ഒന്നാമത്തെ യൂണിറ്റ് ഇത്തിരി പൂവേ കുരുന്നു പൂവേ എന്നുള്ളത്. അതിൽ മൂന്ന് പാഠഭാഗങ്ങൾ വരുന്നുണ്ട്. മണ്ണിൻ്റെ കിനാവുകൾ, കാട്ടിലെ മഴ, ഡെയ്സി ചെടി. രണ്ടാമത്തെ യൂണിറ്റ് ഒപ്പം ചിരിക്കാം ഓർത്തു ചിരിക്കാം എന്നതാണ്. അതിലും മൂന്ന് ഭാഗങ്ങളാണ്. വായുവില്ലാത്ത ലോകം, കടങ്കഥ, നീർനാഗം. മൂന്നാമത്തെ യൂണിറ്റ് നടന്നു നടന്ന് പിന്നെ പറന്നു പറന്ന് എന്നുള്ളതാണ്. അതിലെ മൂന്ന് പാഠഭാഗങ്ങൾ ഇടുക്കിയുടെ താജ്മഹൽ, ഉയരങ്ങളിലേക്കൊരു യാത്ര, ഉണ്ണിയുടെ വിമാനയാത്ര. ഓക്കെ, ഇനി ഇതിലെ ഒന്നാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള ഇത്തിരി പൂവേ കുരുന്നു പൂവേ എന്നുള്ളതാണ് ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവിടെ നല്ല ഭംഗിയുള്ള ഒരു ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? ഒരു പക്ഷിയുടെയും ഒരു കുട്ടിയുടെയും ചിത്രമാണ് തന്നിട്ടുള്ളത്. പക്ഷി കുട്ടിയെ നോക്കുകയാണ്. അപ്പൊ കുട്ടിയോട് എന്തൊക്കെയോ പക്ഷിക്ക് പറയാനുണ്ട്, അതൊക്കെ പറയുകയായിരിക്കും ചെയ്യുന്നത് അല്ലേ? നമുക്കവിടെ തന്നിട്ടുള്ളത് വായിച്ചു നോക്കാം. മഴയും നോക്കി തിണ്ണയിൽ ഇരിക്കുമ്പോൾ തൊട്ടടുത്ത് മരക്കൊമ്പിൽ ഒരു പക്ഷി തണുത്തു വിറച്ച് ഇരി ഇരിക്കുന്നു. ഭംഗിയുള്ള ചിറകുകൾ ഇടയ്ക്കിടയ്ക്ക് കുടയുന്നു. എന്നെ പോലെ മഴക്കാഴ്ച പക്ഷിക്കും ഒരു രസം തന്നെ. അപ്പൊ എന്താണ്? ആ കുട്ടി നോക്കുമ്പോൾ മരത്തിൽ ഒരു പക്ഷി വന്നിരിക്കുകയാണ്. അത് ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ചിറകുകൾ ഇങ്ങനെ കുടയുന്നുണ്ട്. മഴ നനഞ്ഞിട്ടായിരിക്കും അല്ലേ? അപ്പൊ വെള്ളം കളയാൻ വേണ്ടി കുടയുന്നതായിരിക്കും. അപ്പൊ ആ കുട്ടി വിചാരിക്കുകയാണ് എന്നെ പോലെ പക്ഷിക്കും മഴക്കാഴ്ച ഭയങ്കര രസമാണ് എന്ന് വിചാരിക്കുകയാണ്. ഇതിലെ ഏതെല്ലാം കാഴ്ചകളാണ് നിങ്ങൾക്ക് ഇഷ്ടമായത് ചുവടെ എഴുതി നോക്കൂ എന്നാണ് പറയുന്നത്. ഏതൊക്കെയാണ്? ആ ഭൂമിയിലേക്ക് പതിക്കുന്ന മഴ, മഴ കൊണ്ടിരിക്കുന്ന പക്ഷി, പക്ഷിയുടെ നനഞ്ഞ ചിറകുകൾ, ചിറകിലെ വെള്ളം മണ്ണിലേക്ക് കുടയുന്നു, മഴവെള്ളം മണ്ണിൽ മറയുന്നു. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും അവിടെയുള്ള കാഴ്ചകൾ. ഒന്നും കൂടെ പറയാം. ഭൂമിയിലേക്ക് പതിക്കുന്ന മഴ, മഴ കൊണ്ടിരിക്കുന്ന പക്ഷി, പക്ഷിയുടെ നനഞ്ഞ ചിറകുകൾ, ചിറകിലെ വെള്ളം മണ്ണിലേക്ക് കുടയുന്നു. ഇനി അടുത്തത്, പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും മണ്ണിനെ ആശ്രയിച്ചാണ് കഴിയുന്നത്. ആ മണ്ണ് എന്തെല്ലാം സ്വപ്നങ്ങൾ കാണുന്നുണ്ടാവും? നമുക്കറിയാം പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും, ഇപ്പൊ മനുഷ്യനാണെങ്കിൽ പോലും എന്തിനെ ആശ്രയിച്ചാണ് കഴിയുന്നത്? ആ മണ്ണിനെ ആശ്രയിച്ചാണ് കഴിയുന്നത് അല്ലെ? അപ്പൊ എന്തൊക്കെയായിരിക്കും ആ മണ്ണ് സ്വപ്നം കാണുന്നത്? നമുക്ക് മണ്ണിനെ കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരിക്കും. മണ്ണ് എന്തൊക്കെയായിരിക്കും സ്വപ്നം കാണുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്തൊക്കെയായിരിക്കും? ആ ഏത് കാലാവസ്ഥയിലും എൻ്റെ മക്കളായ ഓരോ ജീവജാലങ്ങൾക്കും എന്നിൽ വസിക്കാൻ കഴിയണേ. നിത്യവും പുതിയ ചെടികളും പൂക്കളും ജീവജാലങ്ങളും എൻ്റെ മടിത്തട്ടിൽ പിറക്കേണമേ എന്നും മണ്ണ് സ്വപ്നം കാണുന്നുണ്ടാവും. ഒന്നും കൂടെ വായിക്കാം. ഏതൊരു കാലാവസ്ഥയിലും എൻ്റെ മക്കളായ ഓരോ ജീവജാലങ്ങൾക്കും എന്നിൽ വസിക്കാൻ കഴിയണേ. നിത്യവും പുതിയ ചെടികളും പൂക്കളും ജീവജാലങ്ങളും എൻ്റെ മടിത്തട്ടിൽ പിറക്കേണമേ എന്നും മണ്ണ് സ്വപ്നം കാണുന്നുണ്ടാവും. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് മണ്ണിന്റെ പ്രധാനമായിട്ടുള്ള സ്വപ്നം എന്ന് പറയുന്നത്. ഇനി കൂട്ടുകാർക്ക് എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്ത് എഴുതാം. ഇനി ഇതിലെ ഒന്നാമത്തെ പാഠഭാഗമാണ് മണ്ണിന്റെ കിനാവുകൾ എന്നുള്ളത്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഉടൻ തന്നെ ഡിസ്കസ് ചെയ്യാം. എല്ലാവർക്കും thank.